കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ദളപതി 69 എന്ന് പേരിട്ടിരിക്കുന്ന വരാനിരിക്കുന്ന ചിത്രം തമിഴകത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കും. ആ ചിത്രം നടൻ വിജയുടെ കരിയറിലെ അവസാനത്തെ സിനിമയായിരിക്കും. അങ്ങനെ സിനിമ വിട്ട് രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങി ദളപതി വിജയ്. സോഷ്യൽ മീഡിയ വഴിയാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം ചെയ്യുന്നതിനെപ്പറ്റി ആരാധകരെ അറിയിക്കുന്നത്. കരിയറിന്റെ ഏറ്റവും പീക്കിൽ റെക്കോർഡ് പ്രതിഫലവും ബോക്സ് ഓഫീസ് റെക്കോർഡുകളും ഒക്കെ മാറ്റിയെഴുതുന്ന സൂപ്പർ താരം ആ സേഫ് സോണിൽ നിന്ന് പുതിയൊരു മേഖലയിലേക്ക് ചുവടുവെക്കുകയാണ്. സിനിമാ ലോകത്തെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. എന്നാൽ വിജയുടെ പാർട്ടി പ്രഖ്യാപനം ആരാധകർ ആഘോഷമാക്കി മാറ്റുകയാണ്. നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് തമിഴ്നാട്ടിൽ സാധിക്കാത്ത മാജിക് വിജയ് സാധിക്കുമെന്ന് അവർക്കുറപ്പാണ്. നിലവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് തമിഴ്നാട്ടിൽ സാധിക്കാത്ത മാജിക് വിജയ്ക്ക് സാധിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ലെന്നും എന്നാൽ 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്നും കത്തിൽ വിജയ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയെയും പിന്തുണയ്ക്കില്ലെന്നും വിജയ് പ്രഖ്യാപിച്ചു. രാഷ്ട്രീയം തന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തൊഴിലല്ലെന്നും അതൊരു ഹോബിയല്ലെന്നും വിജയ് പറഞ്ഞു. രാഷ്ട്രീയം തന്റെ അഗാധമായ അഭിനിവേശമാണ്, അതിൽ പൂർണ്ണമായും സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനോടകം സമ്മതം മൂളിയ സിനിമയുമായി ബന്ധപ്പെട്ട ചുമതലകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ജനസേവനത്തിനായി പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ ഏർപ്പെടാനാണ് തീരുമാനമെന്നും നടൻ വിജയ് കത്തിൽ പറഞ്ഞു. അതേസമയം തമിഴകത്തെ ഇപ്പോഴത്തെ ഏറ്റവും വിലയേറിയ താരമായ വിജയുടെ സിനിമാ കരിയർ എന്താകുമെന്ന് ചർച്ചയാകുന്നുണ്ട്. നിലവിൽ വെങ്കിട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് എന്ന സിനിമയിലാണ് വിജയ് അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചെന്നൈയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിന് ശേഷം ഒരു ചിത്രവും കൂടി താൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ വിജയ് പറയുന്നത്. തന്റെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ ദളപതി 69 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം പൂർത്തിയാക്കും എന്നാണ് വിജയ് കത്തിൽ പറയുന്നത്. പിന്നീട് പൂർണ്ണമായും ജനസേവനത്തിലായിരിക്കും എന്നും അദ്ദേഹം പറയുന്നു. അടുത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം JDVV എന്റർടൈൻമെന്റിന്റെ ചിത്രത്തിൽ നായകനായേക്കും എന്നാണ് ഒരു പുതിയ റിപ്പോർട്ട്. രാജമൗലിയുടെ RRR നിർമ്മിച്ച് DVV എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ആണ്. DVV Danayya നിർമ്മിച്ചു വരാനിരിക്കുന്ന ചിത്രത്തിൽ വിജയ് നായകനാകുന്നു എന്ന അപ്ഡേറ്റുകൾ ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. അതേസമയം വിജയിയുടെ വരാനിരിക്കുന്ന ചിത്രം the got അഥവാ the greatest of all time first look poster വൻ ചർച്ചയായി മാറിയതിനാൽ ദളപതി വിജയ് ആരാധകർ ആവേശത്തിലാണ്. സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ പുതിയ ചിത്രത്തിൽ വിജയ് രണ്ട് വേഷങ്ങളിലെത്തുമ്പോൾ നടനെ ചെറുപ്പമാക്കുന്നത് ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തമിഴ് രാഷ്ട്രീയവും സിനിമയും എല്ലാ കാലവും ഒന്നായിരുന്നു. സിനിമാ രാഷ്ട്രീയത്തിലെ അതികായന്മാരെല്ലാം സിനിമയിൽ വെന്നിക്കൊടി പാറിച്ചവരായിരുന്നു. MGRും കരുണാനിധിയും ജയലളിതയും എല്ലാം അതിൽ പ്രധാനികളാണ്. എന്നാൽ ഇതേ നീക്കം നോക്കി പകുതി വഴിയിൽ വീണുപോയവരുമുണ്ട് സിനിമയിൽ. വിജയ്കാന്ത്, കമൽഹാസൻ, വടിവേലു എന്നിവരെല്ലാം രാഷ്ട്രീയത്തിൽ ചലനമുണ്ടാക്കാമെന്നുറപ്പിച്ചിറങ്ങിയപ്പോൾ ആരാധകർ അവർ വിചാരിച്ച പിന്തുണ നൽകിയില്ല. അതിനാൽ തന്നെ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കാതെയും പോയി.
ഇളയ ദളപതിയിൽ നിന്ന് ദളപതിയിലേക്ക് വളർന്ന വിജയ് തന്റെ പിന്മുറക്കാരുടെ ചരിത്രം കൃത്യമായി പഠിച്ച ശേഷമായിരിക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതെന്ന് ഉറപ്പിക്കാം. ജനം കൈയടിക്കുക എവിടെയാണെന്നും എതിർക്കുക എവിടെയാണെന്നുമെല്ലാം താരം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. അതിനാൽ തന്നെയാണ് കൗമാരക്കാരെയും യുവതലമുറയും തന്റെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനുള്ള നീക്കങ്ങൾ അദ്ദേഹം ആദ്യം തന്നെ നടത്തിയത്. ആരാധന വോട്ടാക്കില്ലെന്ന് കൃത്യമായി അറിയുന്ന താരം ഓരോ പരിപാടിയിലും തന്റെ രാഷ്ട്രീയ നിലപാട് തുറന്നു പറയാൻ ശ്രമിക്കുന്നതും അതിനാൽ തന്നെയാണ്. തന്റെ ആരാധക വൃന്ദത്തെ വിശ്വാസത്തോടെ ചേർത്തു നിർത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ആദ്യഘട്ടത്തിൽ അദ്ദേഹം ശ്രമിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.